മഴ ദിവസം നമ്മൾ നാട് ചുറ്റി കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എത്രത്തോളം പോകുന്നറിയില്ല. ഭയങ്കര മഴയാണ്, പെരാ പെരുമഴയാണ്. ആ അതാ കുട്ടിക്ക് പട്ടാളം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുളത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. കുളമൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ചിറ്റട കൊടാ നമുക്ക് പറ്റിയ കൂട്ടാണ്. ചിറ്റേ ഒരു വീഡിയോ എടുക്ക് ചിറ്റേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചിറ്റ പറയുമ്പോ കുളത്തുനിന്ന് കയറാം കേട്ടാ. ആ ഓക്കെ, അത്ര വിശ്വസിക്കണ്ട, ബാക്കി നമുക്ക് കാണാം. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പലത്തേക്ക് പോകുന്ന വഴിയാണ്. നല്ല രസമല്ലേ കാണാൻ? ഇതിലിങ്ങനെ മഴ പെയ്യുമ്പോൾ സംഭവം സൂപ്പറാവും. ഇനി ഇതിന്റെ പേരിൽ എത്ര ദിവസം പനി പിടിച്ച് കിടക്കുമെന്നറിയില്ല, എന്നാലും വേണ്ടില്ല. ആ അയ്യോ വീണോ? മീനൂട്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ് കുളത്ത് കുളിക്കാൻ. അങ്ങടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മീനൂട്ടി വഴി തെറ്റി അങ്ങോട്ട് പോവാണ്, മടക്കല്ല. മീനിനെ പിടിക്കുന്നത്. മാളൂട്ടിയുടെ പാട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വാളമെഴുതൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഇനി എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, പാടത്തൊക്കെ ഒന്ന് പോകണം. മീനൂട്ടി ഭയങ്കര പാട്ടാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ പറയണത് കേൾക്കുമെന്നറിയില്ല. മീനൂട്ടി ചിറ്റൊന്ന് പറയട്ടെ. മീനൂട്ടി എൻജോയ് ചെയ്യാണ്, പിള്ളേർ എൻജോയ് ചെയ്യട്ടെ അല്ലേ. നമ്മളിപ്പോൾ പാടത്തേക്ക് പോവാണ്. ആരുടെ പാടാന്നൊന്നും ചോദിക്കരുത്, കാണുന്ന പാടത്തേക്ക് പോകാം. ഉണ്ടോ, ഇതാരുടെയോ ഒരാളുടെ പാടാണ്, ആരുടെയോ നമുക്കറിയില്ല. നമ്മുടെ പാടത്തേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ആകെ വെള്ളമാണ്. നമ്മളുടെ പാടത്തേക്ക് പോകാൻ ഇത് കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ തോട്ടിലും ഒക്കെ ഭയങ്കര വെള്ളമായതുകൊണ്ട് നമ്മൾ അതുവരെ എത്തും തോന്നണില്ല. തൽക്കാലം നമ്മൾ ഈ പാടം കണ്ട് എൻജോയ് ചെയ്ത് തിരിച്ചു പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷോർട്ട് കട്ടാന്നും പറഞ്ഞ് നമ്മളിപ്പോൾ ആ വീടിന്റെ മുന്നിൽ കൂടെ പോവാം. പക്ഷെ ചളി കണ്ടോ അമ്മേ, ചെരുപ്പേ ചളിയിൽ പൊതഞ്ഞു പോണ്ട് നമുക്ക്.
എങ്ങനെ ഇപ്പം അവിടേക്കുള്ള വഴി? സംഭവം നല്ല രസമല്ലേ? പണ്ട് ചെറുപ്പത്തിലൊന്നും വരില്ല കേട്ടോ. ഇപ്പം നമ്മൾ പുറത്ത് പോയപ്പോഴാണ് നാടിൻ്റെ ഭംഗി, ഹരിതാഭ പച്ചപ്പൊക്കെ മനസ്സിലാവണത്. അമ്മേ, ആ നിലവിളി ശബ്ദം വിടൂ, ഞാൻ മിക്കവാറും. എന്ത് ഭംഗിയല്ലേ കാണാൻ.
അത് കൂടെ തന്നെ തിരിച്ചാ പോവാ. ഇത് കൂടെ പോയേന്ന്.
ഏത് കൂടെ പാടത്തേക്ക് ശരിക്കും റോട്ടും കൂടെ തിരിഞ്ഞ് മറിഞ്ഞ് വേണം എത്താൻ. നമ്മൾ ഷോർട്ട് കട്ട് എടുക്കുകയാണ്, അത്രയും ദൂരം പോകാൻ വയ്യാച്ചിട്ട്. പക്ഷേ കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞ വഴി കൂടെ പോവാണ്. പിള്ളേർ സമ്മതിക്കണില്ല. ഒരു രസം.
കൂടെയല്ലേ?
അമ്മേ, ഞാൻ പറഞ്ഞല്ലോ ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ പോവാന്ന്. അത് കൂടെയുള്ള വഴിയാണ് ഈ കാണുന്നത്. പക്ഷെ ദേ ഒരു തേങ്ങ അതാ ഒഴുകി ഒഴുകി പോണു. ഇതുണ്ടോ ഈ തോട് കണ്ടോ? ഈ തോടിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് നമ്മളുടെ സ്വന്തം സ്ഥലം. പക്ഷേങ്കിൽ അങ്ങോട്ട് പോവാൻ റോട്ടിൽ കൂടെ മാത്രമേ സ്ഥലമുള്ളൂ. ഇവിടെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ നമുക്കിനി വേറെ ഓപ്ഷൻ ഇല്ല. നമ്മളുടെ പരിപാടി ഇവിടെ വെച്ച് തൽക്കാലം നിർത്താൻ പോവുകയാണ്. റോട്ടുമ്മ കൂടെ വരുമ്പോൾ കുറേ വരണം, അത് എനിക്ക് വയ്യ. ഈ മഴയത്ത് വേറെ, മഴയത്ത് കുഴപ്പമില്ല, പക്ഷെ പിള്ളേരും വെച്ചിട്ട് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ നമുക്ക് തന്നെ കുളിക്കാൻ പോവാം അല്ലേ? അമ്മേ, കിണറുണ്ടോ? തേങ്ങകളൊക്കെ ഒഴുകി നടക്കുന്നു. കണ്ടോ എത്ര വെള്ളമുണ്ട് കണ്ടോ? ഇവിടെ ഈ പറമ്പിലത്തെ വെള്ളമാണ് ഇത്. ഇത്ര നല്ല വെള്ളമുണ്ട്. അമ്മേ, അതായത് എളുപ്പവഴി നോക്കി വന്നപ്പോൾ മുട്ടം പണി കിട്ടി. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഇനി പാടത്ത് പോക്കുണ്ടാവില്ല നമുക്ക്. ഏ തണുത്തിട്ടേ ഒരു രക്ഷയില്ല. ഇനി നമുക്ക് കുളത്തിൽ പോയി നോക്കാം. അങ്ങനെ നമ്മൾ പാടത്ത് പോക്ക് സ്വാഹ ആയതുകൊണ്ട് നമ്മളിതാ കുളത്തിലെത്തിട്ടോ. ഇത് കണ്ടോ?
നിന്നെ പറഞ്ഞ ചേട്ടാ.
പ്രാഗ ഒരു സ്റ്റെപ്പേ ഉള്ളൂ. ചിറ്റ പറഞ്ഞാൽ ഇറങ്ങാൻ പാടും. കണ്ടോ കുളം?
ആൾക്കാരൊക്കെ അതുവരെ.
ചിറ്റിയുടെ മേത്തേക്ക് വെള്ളമാക്കല്ലടി.
ഈ പേടിയാണ്.
ഇപ്പൊ കണ്ണനെ ഇങ്ങനെ ഇനി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാലാളും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു കുളത്തില്. ഇപ്പൊ വരും, ചീത്ത പറയാൻ വരും അച്ഛൻ. അതിന്റെ മുന്നേ കയറി പോണം. പോണ്ടേ? ആ മീനുട്ടി പോണ്ടേ?
ഓ ചിച്ചേ, എന്റെ ഇവിടെ വെള്ളമുണ്ട്.
പിന്നെ കുളത്തില് വെള്ളമല്ലേ ഉണ്ടാവുക.
ഇവിടെ വെള്ളമുണ്ടായിരുന്നു.
മീനുട്ടി റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടോ. രസാട്ടോ. പണ്ട് നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു സുഖം അറിഞ്ഞിരുന്നില്ല, ഇതിൻ്റെ ഒരു രസം സുഖം ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ തള്ളച്ചികളായപ്പോഴാണ് അറിയണത്. കളിച്ച് കളിച്ച് അവസാനം 10 മിനിറ്റ് തൊട്ട് അരമണിക്കൂറായി ഇവിടെ വന്നിരിക്കുന്നു കേട്ടോ.
തണുക്കണു തണുക്കണു.
ആണ് അങ്ങനെ ഇപ്പോൾ പാടത്ത് പോയി കുളത്തിൽ വന്നു. 2 ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞു, തിരിച്ചു പോവാണ്.
ഇത് പോടാന്ന്.
ഇനി നമ്മൾ അടുത്ത മാസം വരും. അടുത്ത മാസം ഈ കുളവും ഈ പാടവും ഈ വീടൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തതല്ലേ നമ്മുടെ നാടും വീടൊക്കെ. ആ ഒരു ഫീലിംഗ്.